കുട്ടികളിൽ ഉണ്ടാകുന്ന നടുവേദനയുടെ പ്രധാന കാരണങ്ങളും അതിൻ്റെ രോഗലക്ഷണങ്ങളും നമുക്കിന്ന് മനസ്സിലാക്കാം. നമസ്കാരം, ഞാൻ doctor Shahid Latheef, Kollam N S hospital orthopaedic സർജനാണ്. കുട്ടികളിൽ ഉണ്ടാകുന്ന നടുവേദനയുടെ പ്രധാനമായിട്ടുള്ള മോസ്റ്റ് കോമൺ കാരണം മസിൽ പെയിൻ ആണ്. ഇത് അവരുടെ മസിലിന്റെ പോസ്ചർ കൊണ്ടോ മസിലിന് സ്ട്രെയിൻ വരുന്നത് കൊണ്ടോ വൈറ്റമിൻ ഡെഫിഷ്യൻസി കൊണ്ടോ ഒക്കെ ഉണ്ടാകുന്നതാണ്. ഈ വേദനയുടെ പ്രധാന ലക്ഷണം ഇവർക്ക് എപ്പോഴും ഒരേപോലുള്ളൊരു വേദന കാണും. ഈ വേദന അവർ പകൽ ക്ലാസ്സിലിരിക്കുമ്പോൾ മുതുക് മൊത്തത്തിൽ പിടിക്കുന്ന പോലുള്ള ഒരു വേദന വരാം, അല്ലെങ്കിൽ അവർ ഇരുന്നിട്ട് എണീക്കുമ്പോഴോ അല്ലെങ്കിൽ പടി കയറുമ്പോഴോ ഇറങ്ങുമ്പോഴൊക്കെ ഒരു അസ്വസ്ഥത പറയും. ഇതാണ് മസിൽ പെയിനിന്റെ പ്രധാന ലക്ഷണങ്ങൾ. ഇത് യൂഷ്വലി വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ പോസ്ചർ കറക്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ മരുന്ന് കൊണ്ടോ ഫിസിയോതെറാപ്പി കൊണ്ടോ മാറുന്നതാണ്. രണ്ടാമതായി കുട്ടികളുടെ നടുവേദനയുടെ പ്രധാന റീസൺ സ്ട്രെസ് ഫ്രാക്ചേഴ്സ് ആണ്. സ്ട്രെസ് ഫ്രാക്ചർ എന്നാൽ നമ്മുടെ നട്ടെല്ലിന് ചെറിയ വിള്ളലുകൾ ഉണ്ടാകുന്ന അവസ്ഥയാണ്. ഇത് യൂഷ്വലി ഇവരുടെ ഹൈപ്പർ ആക്ടിവിറ്റി കൊണ്ടോ അല്ലെങ്കിൽ വണ്ണം കൂടുതൽ കൊണ്ടോ നേരത്തെ പറഞ്ഞ പോലെ എല്ലിന് ബലക്കുറവുണ്ടാകുന്ന സാഹചര്യങ്ങൾ, അതായത് വൈറ്റമിൻ ഡെഫിഷ്യൻസി ഒക്കെ കൊണ്ട് വരാം. ഈ ഇതിന്റെ മെയിൻ സിംറ്റം എന്താണെന്ന് വെച്ചാൽ മൂവ്മെന്റിൽ ഈ പെയിൻ അഗ്രവേറ്റ് ചെയ്യും. അതായത് നിന്നിട്ടൊന്ന് കുനിയാൻ ശ്രമിച്ചാലോ ബാക്കിലോട്ട് മലരാൻ ശ്രമിച്ചാലോ ഒക്കെ ഈ വേദന വളരെ കൂടും. ഇതിന്റെ പ്രധാന ട്രീറ്റ്മെന്റ് റെസ്റ്റും ആക്ടിവിറ്റി റെസ്ട്രിക്ഷനുമാണ്. മൂന്നാമതായി കുട്ടികളിൽ നടുവേദനയുടെ കാരണമായി നമുക്ക് പരിഗണിക്കാവുന്നത് ഡിസ്കിന്റെ തള്ളൽ തന്നെയാണ്. കുട്ടികളിലും ഡിസ്ക് തള്ളൽ റെയറായിട്ട് കാണാറുണ്ട്. ഇത് യൂഷ്വലി അവർ എപ്പോഴെങ്കിലും വെയിറ്റ് എടുക്കുമ്പോഴോ അല്ലെങ്കിൽ വീഴുമ്പോഴോ ഒക്കെ സംഭവിക്കാവുന്നതാണ്. ഡിസ്ക് തള്ളലിന്റെ പ്രധാന ലക്ഷണം കാലിലോട്ടുള്ള മരവിപ്പ്, തരിപ്പ് അല്ലെങ്കിൽ നടക്കുമ്പോഴുള്ള കാലിന്റെ വലിച്ചിൽ ഇവയെല്ലാമാണ്. ഇത് യൂഷ്വലി ഒരു എം ആർ ഐ എടുത്ത് തന്നെയാണ് ഡയഗ്നോസ് ചെയ്യേണ്ടത്. കുട്ടികളുടെ ബാക്ക് പെയിന്റെ നാലാമത്തെ റീസണായി നമ്മൾ പരിഗണിക്കേണ്ടത് ഇൻഫെക്ഷനാണ്. ഈ ഇൻഫെക്ഷൻ ഡിസ്കിനോ നട്ടെല്ലിനോ ഒക്കെയുള്ള ഇൻഫെക്ഷൻ ആകാം. ഇത് യൂഷ്വലി ടെമ്പറേച്ചറോട് കൂടിയോ അല്ലെങ്കിൽ മെനിഞ്ചൈറ്റിസിന്റെ ഭാഗമായി തലവേദനയോ ഛർദിലോ ഒക്കെ കൂടെ ഉണ്ടാകാവുന്ന സിംറ്റംസ് ആയിട്ട് വരാം. അപ്പോൾ ടെമ്പറേച്ചറോട് കൂടിയുള്ള നടുവേദനയ്ക്ക് സ്പൈൻ ഇൻഫെക്ഷൻസ് റൂൾ ഔട്ട് ചെയ്യേണ്ടതാണ്. സ്പൈനിന്റെ ഇൻഫെക്ഷൻ റൂൾ ഔട്ട് ചെയ്യാൻ യൂഷ്വലി ബ്ലഡ് റിസൾട്ടും അതുപോലെ തന്നെ സ്കാനും പലപ്പോഴും വേണ്ടി വരാം. അഞ്ചാമതായി ബാക്ക് പെയിൻ പറയുന്ന ഒരു കുട്ടിയിൽ നമ്മൾ പരിഗണിക്കേണ്ടത് അലൈൻമെന്റ് പ്രോബ്ലംസ് കൊണ്ടുള്ള പെയിനാണ്. അലൈൻമെന്റ് പ്രോബ്ലംസ് എന്നാൽ മെയിൻലി നട്ടെല്ലിന് സൈഡിലോട്ടുള്ള വളവ്, അതായത് സ്കോളിയോസിസ്, അല്ലെങ്കിൽ മുന്നോട്ടുള്ള വളവ് കൈഫോസിസ്, ഇതിൽ ഷുവർമാൻസ് കൈഫോസിസ് എന്നീ പറയുന്ന പല അസുഖങ്ങളുമുണ്ട്. ഈ വളവുകൾ യൂഷ്വലി നല്ല വളവുള്ള കുട്ടികളിൽ പോലും വീട്ടുകാർ ശ്രദ്ധിക്കാതെ പോകാറുണ്ട്. പലപ്പോഴും ഒരു പതിനൊന്ന് മുതൽ പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടികളിലാണ് ഈ വളവുകൾ കൂടുതലായി കാണുന്നത്. ഈ വളവ് നമ്മൾ ഒരു നെഞ്ചിന്റെ എക്സ്റേ എടുക്കുമ്പോൾ കാണുന്ന സാഹചര്യം വളരെ കോമൺ ആണ്. അതായത് ആ വളവ് വർഷങ്ങളായിട്ടുണ്ടെങ്കിലും വീട്ടുകാർ അറിയാതെ പോകാം, ചെറിയ ചരിവോ ഒന്നും അവർ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ നട്ടെല്ലിന്റെ അലൈൻമെന്റ് പ്രോബ്ലംസ് കാരണമുള്ള പെയിൻ നമ്മൾ ഒരു എക്സ്റേ എടുത്ത് തന്നെ മനസ്സിലാക്കാൻ പറ്റും.
ഇത് വളരെ ചെറിയ വളവുകളാണെങ്കിൽ അത് പ്രത്യേകിച്ച് ട്രീറ്റ്മെന്റ്, പെയിനുള്ള മെഡിക്കേഷൻസ് ഒക്കെ കൊണ്ട് പെയിൻ മാറുന്നതാണ്. എന്നാൽ വളരെ കൂടുതലുള്ള വളവുകളോ അല്ലെങ്കിൽ വളവ് കാരണം നമ്മുടെ ലങ്സോ അല്ലെങ്കിൽ ഹാർട്ടോ ഒക്കെ കംപ്രസ് ചെയ്യുന്ന അവസ്ഥയുണ്ടെങ്കിൽ അത് പ്രായത്തിനനുസരിച്ച് സർജറി ചെയ്ത് കറക്റ്റ് ചെയ്യേണ്ടതാണ്. ആറാമത്തെ കാരണമായി നമ്മൾ പരിഗണിക്കേണ്ടത് ട്യൂമറാണ്. ട്യൂമർ എന്ന് പറയുമ്പോൾ എപ്പോഴും ക്യാൻസർ തന്നെ ആകണമെന്നില്ല, ക്യാൻസർ അല്ലാത്ത വളർച്ചകളും ട്യൂമറാകാം. ഇങ്ങനെയുള്ള പെയിൻ യൂഷ്വലി രാത്രിയായിരിക്കാം കൂടുതൽ. കുട്ടിക്ക് ചിലപ്പോൾ വെയിറ്റ് ലോസ് കാണാം, അല്ലെങ്കിൽ അവരെപ്പോഴും ക്ഷീണിതരായിരിക്കാം. അങ്ങനെ പല അസോസിയേറ്റഡ് ഫീച്ചേഴ്സും കാണാം. ഇത് ഒരു എം ആർ ഐ എടുക്കുന്നത് വഴി തന്നെയാണ് എപ്പോഴും മനസ്സിലാവുന്നത്. റിക്കറന്റ് ആയിട്ട് യൂറിനറി ഇൻഫെക്ഷൻ വരുന്ന കുട്ടികളിൽ നമ്മൾ നടുവേദനയ്ക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ മുകളിലോട്ടുണ്ടായിട്ട് അത് കിഡ്നിയുടെ ഇൻഫെക്ഷനായി മാറുന്ന അവസ്ഥ പരിഗണിക്കേണ്ടതാണ്. അതായത് retroperitoneal causes of back pain എന്ന് പറയും. അത് റിട്രോപെരിറ്റോണിയൽ, നമ്മുടെ പെരിറ്റോണിയത്തിന്റെ ബാക്കിലിരിക്കുന്ന പല ഓർഗൻസും നടുവേദനയിലോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാം. അതിലൊരെണ്ണമാണ് കിഡ്നിയുടെ ഇൻഫെക്ഷൻ. ഇൻഫെക്ഷനോട് കൂടിയുള്ള വേദനയ്ക്ക് നേരത്തെ പറഞ്ഞ പോലെ അസോസിയേറ്റഡ് ആയിട്ട് ടെമ്പറേച്ചറോ അല്ലെങ്കിൽ ബ്ലഡ് റിസൾട്ടിനകത്ത് കൂടുതലായിട്ടുള്ള E S R, C R P എന്നീ കാര്യങ്ങളും കാണുന്നതാണ്. അപ്പോൾ കുട്ടികളിൽ ഉണ്ടാകുന്ന നടുവേദനയുടെ പ്രധാന കാരണം മസിൽ പെയിൻ തന്നെയാണ്. ഇത് എല്ലിന്റെ ബലക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ വൈറ്റമിൻ ഡെഫിഷ്യൻസി കൊണ്ടോ പോസ്ചർ കൊണ്ടോ ഒക്കെ വരുന്നതാണ്. എന്നാൽ സ്ഥിരമായിട്ടുള്ള പെയിൻ, കുറെ നാൾ കൊണ്ടുള്ള പെയിൻ, രാത്രി കൂടുന്ന പെയിൻ, കാലിലോട്ടുള്ള കഴപ്പ്, പെരുപ്പ് അല്ലെങ്കിൽ ടെമ്പറേച്ചർ ഇവയെല്ലാം ഉണ്ടെങ്കിൽ അവരുടെ ബ്ലഡ് ഇൻവെസ്റ്റിഗേഷനും ആവശ്യമെങ്കിൽ ഒരു എം ആർ ഐ സ്കാനും ചെയ്ത് നോക്കേണ്ടതാണ്. Thank you so much.